അഖില കേരള പൗരസ്ത്യ ഭാഷാ അധ്യാപക സംഘടന പിബിഎസിന്റെ 65-ാം ജില്ലാ വാർഷിക സമ്മേളനം തൃശൂർ അസോസിയേഷൻ ഓഫ് എഞ്ചിനീയേഴ്സ് ഹാളിൽ നടന്നു. സംഘടനാ സംസ്ഥാന അധ്യക്ഷൻ കെ. ദിനേശ് കുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ സംഘടനയ്ക്ക് രാഷ്ട്രീയമില്ല. രാഷ്ട്രീയമില്ലാത്തത് കൊണ്ട് തന്നെ ധാരാളം ബുദ്ധിമുട്ടുകൾ നമുക്ക് അനുഭവിക്കേണ്ടി വരുന്നുണ്ട്. എങ്കിലും എവിടെയും നമുക്ക് നമ്മുടെ കാര്യം ശക്തമായിട്ട് പറയുവാൻ സാധിക്കും. മറ്റു ഒരു സംഘടനയ്ക്കും അതിന് സാധിക്കുകയും ഇല്ല.
റവന്യൂ ജില്ലാ അധ്യക്ഷൻ കെ. കെ. പ്രദീപ് സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി ഡോക്ടർ പി. ആർ. രാമചന്ദ്രൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു.
അവരൊക്കെ അനുഭവിച്ച ആ തീക്ഷ്ണതയുണ്ടല്ലോ, ഭാഷാധ്യാപക സമൂഹം അല്ലെങ്കിൽ ഭാഷാധ്യാപകൻ അനുഭവിച്ച ആ ദുരന്തങ്ങൾ, ദുഃഖങ്ങളൊക്കെയും ഇങ്ങനെ പച്ച വെള്ളം പോലെ ഇങ്ങനെ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരെ അവഗണനയെക്കുറിച്ച് അവർ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവർ നേരിട്ട അനീതിയെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ എന്നെ വല്ലാതെ അത് സ്വീകരിച്ചു എന്നുള്ളതാണ്. അന്ന് മുതൽ ഞാൻ ഉറപ്പിച്ചു, ഇനി മറ്റൊരു സംഘടനയിലേക്കും ഇല്ല.
മുൻ സംസ്ഥാന പത്രാധിപർ എം. വി. മഹിപാൽ മുഖ്യപ്രഭാഷണം നടത്തി.
ഞാൻ രാമചന്ദ്രൻ മാഷോടൊപ്പം പ്രവർത്തിച്ചിട്ടുള്ള ആളാണ്. ഞങ്ങൾ ഒരുമിച്ച്, ഞാൻ നേരത്തെയോട് സൂചിപ്പിച്ച പോലെ, ഞാൻ മറ്റൊരു സംഘടനയിലും ഒരു കാലത്തും അംഗമായിരുന്നിട്ടില്ല. എനിക്ക് അപ്പോയിൻമെൻറ്റ് കിട്ടിയപ്പോൾ തന്നെ അന്നത്തെ ട്രഷററായിരുന്ന വർഗീസ് മാസ്റ്റർ എന്നോട് പറഞ്ഞു, നീ പിബിഎസിലാണ്. പിന്നെ ഈ നേരത്തെ പറഞ്ഞ പോലെ അമ്പാടി റെസ്റ്റോറൻറ്റിന്റെ മുമ്പിൽ വരികയും നെയ് റോസ്റ്റ് കഴിക്കുകയും ഒക്കെ ചെയ്ത് പിബിഎസിന്റെ ഭാഗമായിട്ട് മാറി.
പിബിഎസ് സംസ്ഥാന സെക്രട്ടറി ആൻസൺ ഡൊമിനിക്, സംസ്ഥാന ഖജാൻജി ഫ്രാൻസിസ് ടി ആന്റണി, സംസ്ഥാന മീഡിയ സെൽ മുൻ കൺവീനർ ശശി കളരിയേൽ, സംസ്ഥാന വനിതാവേദി മുൻ കൺവീനർ കെ. എൽ. ജോയ്സി, മുൻ ജില്ലാ സെക്രട്ടറി എം. ജി. ലീന, ഭാഷാധ്യാപകൻ മാസിക കൺവീനർ ഡോക്ടർ ദിവ്യ എം, പിബിഎസ് ഇരിഞ്ഞാലക്കുട ജില്ലാ പ്രസിഡന്റ് ഷീബ വിശ്വനാഥൻ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. തുടർന്ന് പിബിഎസ് അംഗങ്ങളായ വിരമിക്കുന്ന 21 അധ്യാപകർക്ക് യാത്രയയപ്പ് നൽകി. പൊന്നാടയും ഭാവുകപത്രവും നൽകിയാണ് ആദരിച്ചത്. ജയലളിത K Ignatius, Asha K G, mini Varkey, sister Reema, Reena Jacob P, Ashwini N T, Mariyamma Mathew, Shiji Mathew, Limsy V J, Glady P J, baby A A, Suryakumari K, Reena P K, sister Shirley M P, Ambika N D, Usha Varghese, sister Sisi Thomas, sister Beena M J, sister Shirley N D, Rainy L R എന്നിവരെയാണ് ആദരിച്ചത്.
തുടർന്ന് PBS അംഗങ്ങളുടെ മക്കളിൽ SSLC, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെയും ഉപഹാരം നൽകി ആദരിച്ചു. റവന്യൂ ജില്ലാ സെക്രട്ടറി ഷൈല ബേബി കാട്ടൂക്കാരൻ സ്വാഗതം ആശംസിക്കുകയും പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിക്കുകയും ചെയ്തു. റവന്യൂ ജില്ലാ ഖജാൻജി ജൂലി പി ജോർജ് വരവ് ചിലവ് കണക്കുകൾ അവതരിപ്പിച്ചു. സിന്ധു എലുവത്തിങ്കൽ പ്രോഗ്രാം അവതരണം ഭംഗിയായി നിർവഹിച്ചു. റവന്യൂ ജില്ലാ ഖജാൻജി ജൂലി പി ജോർജ് നന്ദി പറഞ്ഞു. ATK News, Thrissur.